അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി കൃഷിത്തോട്ടം അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയും അമ്മേൻ്റെ കമ്പനിക്കാരോട് ഉണ്ടാക്കിയ ഒരു കൃഷിത്തോട്ടമാണ്. അപ്പം ഇതിൽ ഇപ്പോൾ ഒരുപാട് വെള്ളരി കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളരിയൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ തക്കാളി കൃഷിയുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പയറാണ്, ഈ കാണുന്നത് ഏഹ് മുളകാണ്. അപ്പോൾ അമ്മ ഇത് പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാ അതിങ്ങനെ കൃഷി ചെയ്ത് ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞു കൊടുക്കി.
നമ്മൾ കൃഷി തുടങ്ങാൻ പെട്ടെന്ന് എടുത്തൊരു ഐഡിയ ആണ്.
ആ
അപ്പം നമ്മളിവിടെ കാട് പിടിച്ചിരിക്കുകയായിരുന്നു ഈ പ്രദേശം മുഴുവനും, ഈ സ്ഥലം മുഴുവനും.
ആ ആ ആ
അപ്പം അത് ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ടൊക്കെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി തടമെടുത്ത്.
ആ ഇതിപ്പോ
പിന്നെ ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല, ഞാൻ ഉണ്ടായി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ കർഷകരൊക്കെ സഹായിച്ച് വിത്തൊക്കെ തരാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ തടമെടുത്തതിന് ശേഷം തടത്തിൻ്റെ അകത്ത് നമ്മൾ പിന്നെ വളങ്ങളൊക്കെ ഇട്ട് ചാണകപ്പൊടിയാണ് മെയിനായിട്ട് ഇട്ടത്.
ആ ആ ഉം, ഉം. അല്ല, ഇതിപ്പോ എന്ത് കൃഷിയാ? ഇത് വെള്ളരിയല്ലേ?
ഇത് വെള്ളരി, വെള്ളരി വിത്ത് ഇട്ട വിത്ത് മുളപ്പിച്ചിട്ടതല്ല,
ആ വെള്ളരി ഇപ്പൊ നിറച്ച് വെള്ളരി ഇതിപ്പോ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതാ നിറച്ച് ഇതാ നിറച്ച് ഈ രീതിയിൽ നിറച്ച് പൂവിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങ ആ ആ കായുണ്ട്.
അല്ല പൂവ് മാത്രല്ല കായുണ്ട്, കായ കാണിക്ക്.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പൂവുണ്ടായിട്ട് ഇതുപോലെ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ഏത് തരം വിത്താ വാങ്ങിയത്? എവിടുന്നാ വിത്ത് കിട്ടിയത്?
വിത്ത് എൻ്റെ ഒരു കർഷകൻ തന്നാണ്, എൻ്റെ ഫ്രണ്ട്, അമ്മേൻ്റെ ഫ്രണ്ട് തന്നാണ്.
ആ ആ
ആ വിത്ത് ഞങ്ങൾ കുറച്ച് മുളപ്പിക്കാൻ വെച്ചു.
ആ
അപ്പം പിന്നെ കുറച്ച് ഇത് വിത്ത് ഇപ്പം നമ്മൾ ഇതിൽ തടത്തിലിട്ടിട്ട് മുളപ്പിച്ചതാണിത്.
ഉം, ഉം, ആ
ഇപ്പം വെള്ളം കൊടുക്കും, രണ്ട് നേരം വെള്ളം ഒഴിക്കും.
ആ ആ ആ
ഈ ചാണകം തന്നെയാണ് മെയിൻ വളം, ചാണകം തന്നെയാണ് വളർത്തത്, വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടിട്ടില്ല.
ആ ആ
പിന്നെ കുറച്ച് ദിവസം ഒരു ഞങ്ങൾ ഫെബ്രുവരി തുടങ്ങിയിട്ടില്ലല്ലോ, ഞാൻ കുറച്ച് നേരം വൈകിപ്പോയി തുടങ്ങാൻ.
ആ
എല്ലാവരും തുടങ്ങി വള്ളി പടർന്നതിന് ശേഷം നമ്മൾ തുടങ്ങിയത്.
ആ ആ
പക്ഷെ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഒരു പ്രതീക്ഷയാണ് നമുക്ക് കിട്ടുമെന്നുള്ള.
ഉം, ഉം,
ഒന്നാമത് ഇവിടെ മയിൽ അങ്ങനെ മുള്ളൻപന്നി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഉം,
അപ്പം നമ്മൾക്ക് എന്നും ഒരു കുട്ടികളെ നോക്കുന്ന മാതിരി നോക്കി കൊണ്ട് നടക്കുകയാണ് ഇതിപ്പം.
ഉം. ഇതിപ്പോ നിങ്ങൾ ഡെയിലി രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിച്ച്
രാവിലെയും വൈകുന്നേരം നല്ലോണം വെള്ളം കൊടുക്കും.
ഇപ്പോൾ ഇതിൽ ഇത് മാത്രം ചാണകം മാത്രമായിട്ട് വളം ആ ആ അപ്പോൾ വിത്ത് ഇപ്പോൾ നമ്മൾ നിലവിലുള്ള ഒരു കർഷകൻ നിന്നോ
ചാണകം മാത്രമേ ഉള്ളൂ വളം ഇട്ട് കൊടുത്തിട്ട്, വേറെ വളമൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ നിറച്ചും പൂവിട്ട്. അപ്പോൾ പൂവിട്ട് രണ്ട് ഫെബ്രുവരി തുടങ്ങിയത്. അപ്പോൾ മാർച്ച് മാർച്ച് ഇത്രയായില്ലേ, അപ്പോഴത്തേക്ക് ഇതാ ഇത്രയും പൂവിട്ട് ഫുള്ള് പൂവിട്ട് ഇങ്ങോട്ട് വാ, പൂവിട്ട് ഇങ്ങോട്ട് ഇതാ ഇവിടെ കായ ഉണ്ടാക്കിയിട്ടുണ്ട്, അരുമ്പുണ്ട്.
ഇല്ല. ഉം. നിറച്ച് കായ ഉണ്ടാക്കി അല്ലേ?
ആ അതാ അതത് ഇതാ കായ, ഇതാ ഒരു കായ, ഇതാ അങ്ങോട്ട് നിൽക്ക്, ഇതാ ഇവിടെ ഇവിടെ കായകളിതാ ഇത് കായിട്ടുണ്ട്.
ആ എവിടെ നിറച്ച് ഉം, വലിപ്പമുള്ള കായാണ്. ഇപ്പം എത്ര പെട്ടെന്നല്ലേ വലുതാവുന്നത്?
ഇതിലും ആ ഇതിലും കായുണ്ട്. അത് ഇന്നലെ ഒരു കുഞ്ഞേന് അരുമ്പിട്ട്, ഇന്നിപ്പോ ദാ ഇതിലിതാ ഫുള്ള് പൂവിട്ട്, ഇതിൽ കംപ്ലീറ്റ് പൂവിട്ട് ഇതിനുള്ളിലും കായുണ്ട്.
ആ ഉം. അത് ഇതിൽ കായ ഉണ്ടല്ലോ. ആ അപ്പൊ ഇതിനിപ്പോ മെയിനായിട്ട്
അത് നമ്മൾ തൊട്ടിട്ട് ഇളകി പോണ ഒരു പ്രാണി വരുന്നുണ്ടേ.
ആ മെയിനായിട്ട് ഇപ്പൊ ഇത് ഇത്രയും ഒരു ഉഷാറിലായിട്ട് ഉണ്ടാവാനുള്ള കാരണം നന കൊടുക്കുന്നതും പിന്നെ ചാണകം എല്ലുപൊടി ഇട്ടിക്കുന്നോ?
ആ എല്ലുപൊടി നോട്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഞങ്ങൾ ഞങ്ങൾ രാസവളം അങ്ങനത്തെ ഒരു വളമോ ഒന്നും ഇട്ടിട്ടില്ല.
അല്ലേ എല്ല് എല്ലുപൊടി
സാധാരണ ഇങ്ങനെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു.
ആ ഇപ്പൊ ചാണകം മാത്രം ഇട്ടിട്ടുള്ളൂ അല്ലേ?
പിന്നെ അതാ തടത്തില്
പക്ഷെ ഇതൊക്കെ എല്ലാം പൂത്തെടുക്കുന്നുണ്ട് അല്ലേ?
ചാണകപ്പൊടി മാത്രം ഇട്ടുള്ളൂ.
ആ ആ ആ
അതേമാതിരി പയറിനും പയറിന് ഞങ്ങൾ ആദ്യം ഇതല്ലായിരുന്നു മോഡൽ പ ഇട്ടത്.
ഉം.
ആദ്യം നമ്മൾ കയറ് വലിച്ചിട്ട് രണ്ട് ഓലയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി മുട്ടിച്ച് കെട്ടിയതായിരുന്നു.
ആ
അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മഴ പെയ്തപ്പോൾ ആ ഓലയെല്ലാം കൂടി മറ്റേ ഭാഗത്തേക്ക് പയറിന്റെ മുകളിൽ വീണിട്ട് ആകെ ഇതാ.
ആ ആ
പിന്നെ വേറെ ഒരു ഐഡിയയിലെടുത്താണ് രണ്ട് ഭാഗത്തും കാല് കുഴിച്ചിട്ടിട്ട് കയറ് കെട്ടിയിട്ട് പിന്നെ ഈ തടത്തിന് ആയിട്ട് ഒരു ഓല വെച്ചെടുത്തു, ആ തടത്തിനായിട്ട് വേറെ ഓല വെച്ചെടുത്തു.
ആ ഉം. ഉം. ഇപ്പൊ പയറിന് ഒരു ചാല് മാറി ഇങ്ങനെ കീറി അല്ലേ?
ഒക്കെ പടരുന്നുണ്ട്.
ഒരു ചാല് മാറി ഇങ്ങനെ കീറിയേ.
ചാല് കീറി പിന്നെ അതിൻ്റെ അകത്ത് ചാണകപ്പൊടി ഇട്ട് പിന്നെ ഈ ചണ്ടി ഇതുണ്ടാവില്ലേ, ഇലകളൊക്കെ വീണ പൊടിഞ്ഞ വേസ്റ്റ് അത് ഫുള്ള് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ
അത് നല്ല വളമാണല്ലോ വളച്ചെടീൻ്റെ മറ്റു ചെടി നല്ലോണം ഇട്ടിട്ടുണ്ട് അടിഭാഗത്ത്.
ആ ആ ഇതിൻ്റെ അടിഭാഗത്തിട്ടുണ്ട് അല്ലേ? ആ ആ
അതും ചാണകപ്പൊടിയും തന്നെ വളം.
ആ ഒരു ആദ്യം ഒരു വലിയൊരു വളർച്ച ഇല്ലാത്ത രീതിയിലുണ്ടായിരുന്നു ചെടി, പിന്നെ പെട്ടെന്ന് നല്ലൊരു ഉഷാറ് വന്നാലുണ്ട്.
അപ്പോൾ അത് ഒക്കെ പടരുന്നുണ്ട്. പെട്ടെന്ന് നല്ല വെള്ളം നനച്ചൊക്കെ കൊടുത്തപ്പോൾ നല്ല നന്നായി.
ആ ആ
പിന്നെ ആദ്യം എപ്പോഴും അങ്ങനെയാണല്ലോ വിത്ത് ഇതൊക്കെ പയറ്
ഇത് ഇതിപ്പോ ചീരകൃഷിന്റെ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചാലേ അതൊന്ന് മാറ്റി കുഴിച്ചിടില്ലേ അത്?
ആ അത് മാറ്റി കുഴിച്ചിടും.
ആ ആ
അത് നമ്മൾ സമയമില്ലായിട്ട് ഇരുട്ടത്തായിരുന്നു അത് വിത്തിട്ടത്. അപ്പോൾ വിത്തിട്ടപ്പോൾ എല്ലാം കൂടി കൂടി അവിടെ ഇവിടെയൊക്കെ ആയി. അത് ഇനി മാറ്റി കുഴിച്ചിടാൻ വേണ്ടി അങ്ങനെ തന്നെ വെച്ചതാണ്, സമയം കിട്ടാണ്ട്. പിന്നെ ഇത് ഇതൊരു തടം, ഇത് പടവല.
ഉം ഉം
പടവലത്തിന്റെ പിന്നെ പന്തൽ നമ്മൾ പിന്നെ ഇവര് പറഞ്ഞു പന്തലിടാനായിട്ടില്ല, പന്തലിടാനായിട്ട് വിത്ത് മുളച്ച് വന്നിട്ടല്ലേ ഉള്ളൂ, പന്തലിടാനായിട്ടില്ല എന്ന്.
ഉം
പക്ഷെ പന്തൽ നമ്മൾ വേഗം ഇട്ട് കൊടുക്കണം. മുളച്ച് വരുമ്പോൾ തന്നെ പന്തലിട്ട് കൊടുത്ത് കുത്ത് കൊടുത്താൽ വേഗം ഒരു മുകളിലേക്ക് പടർന്ന് പടരുള്ളൂ.
ഉം
അല്ലാണ്ട് വലുതാവട്ടെ എന്ന് വെച്ച് നിൽക്കരുത്.
ഉം
അപ്പൊ അങ്ങനെ മുകളിലേക്ക് ഇതാ കുത്ത് കൊടുത്തു, പന്തലിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ പടർന്ന് മേലോട്ടൊക്കെ പടർന്ന് വന്നു.
ആ
ഇത് ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഇത് നമ്മൾ നേരം വൈകിട്ടാ. ഇത് ഈ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തും പടവലങ്ങ തൂങ്ങി കിടക്കുന്നുണ്ട്. ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലേറ്റ് ആയതിനെ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇളവൻ, ഇളവൻ ആ ഇതും ഇളവൻ.
പടവല കൃഷി ഇതും പടവലല്ലേ? ഇത് ഇളവനാ? ആ ഇളവനും നാലെണ്ണം ഉണ്ടായി വരുന്നുണ്ടല്ലോ അല്ലേ?
ഇത് മത്തൻ, മത്തൻ മത്തൻ
ഉം. ഇത് വെണ്ടക്ക ഏത് സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നത്?
ആ വെണ്ടക്ക, വെണ്ടക്ക സൈഡിൽ കൂടെ ഇതാ വെണ്ടക്ക മുളച്ചതാ, മുളച്ചത് വാങ്ങിയതാ.
ആ ഇത് ഫുള്ളൊരു മുളക് ഒരു എ ഷേപ്പിലല്ലേ?
വെണ്ട ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ നട്ടിട്ടേ ഉള്ളൂ.
ആ ആ
മുളകൊക്കെ ഇപ്പൊ നട്ടിട്ടേ ഉള്ളൂ.
ആ ആ
എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നട്ടതാണ് മുളക്.
ഉം.
അപ്പം അതിൻ്റെതായ ഇത് കാണിക്കുന്നുണ്ട്.
ഉം. ഇതിപ്പോ എല്ലാ ചെടികൾക്കും നിങ്ങൾ ചാണകപ്പൊടി മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
പിന്നെ ചാണകപ്പൊടി മാത്രം.
ആ ആ
വേറൊന്നും ചെയ്തില്ല.
അതുപോലെ തന്നെ തക്ക തക്കാളി പൂട്ട് അല്ലേ?
പിന്നെ തക്കാളി തക്കാളി പൂവിട്ടിരിക്കുന്നു. തക്കാളി കുറേ തക്കാളി ഇതാ പൂവിട്ടിട്ടുണ്ട്.
ഇതാ പൂട്ടിക്കുന്ന
കുറച്ച് തക്കാളി ഇതാ ഇങ്ങനെ ഇതായത് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ നശിച്ചു പോയി കുറച്ചൊക്കെ.
അത് വെള്ളം കിട്ടാ.
എന്താ സംഭവിച്ചതെന്നറിയില്ല.
ആ
ചിലതൊക്കെ അങ്ങനെ ഇപ്പം ബാക്കിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളൊരു അലങ്കാര കൃഷിത്തോട്ടം വേറെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയി കാണുക.
ഇത് കായ ഉണ്ടായിട്ട് ഫുള്ള് കായ ഉണ്ടായിട്ട് ആ പിന്നെ നമ്മൾ നല്ല ശ്രദ്ധിച്ച് രാവിലെ ഞങ്ങളെപ്പോഴും ഇത് വന്ന് നോക്കും.
ആ
ഈ മയില് ഫുള്ള് കൈ ഇത് കൊത്തി കേട് വരുത്തും, കഴിക്കും.
മയിൽ കൊത്തി കേടെടുത്തിക്കളാ.
അതിനെക്കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണ്. ഓരോ ദിവസം വന്നിട്ട് രാവിലെ എണീച്ച പാട് ഓടി ഇവിടേക്കാണ് വരിക ഇത് നോക്കാൻ വേണ്ടിയിട്ട്.
ആ ഇപ്പോൾ രാവിലെ വൈകുന്നേരം നോക്കുക, പരിപാലിക്കുക, അല്ലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എന്താ സംഭവിച്ചിരിക്കുന്നു പകലൊക്കെ നോക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇതിനെ നോക്കി നടത്തണം. എന്നാലേ ഇത് നമ്മൾ വിചാരിച്ചതിനെ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നമുക്ക് ഇത് ഇങ്ങനെ പൂവിട്ട് കാണാനും കായിട്ട് കാണാനും കഴിഞ്ഞു. ഇത് വലുതായി കിട്ടണം ഇനി. അപ്പം അതിനെ നോക്കണം. നമ്മളെ ഇല ഇതിൽ പുഴു കുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ജീവിയുണ്ട് കുത്തുന്നത്, അതൊക്കെ വരാതൊക്കെ നോക്കണം.
കാളിച്ചല്ലേ, കാളിച്ചകൾ.
അതിലൊക്കെ കായുണ്ട്.